സ്ഥലത്തില്ല. ഇന്നലെ രാത്രി ഒരു 9, 9:30-ക്ക് ഇതായതാ.
ആ ആ
ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയാണ്.
ആ
അപ്പോൾ ഞാൻ ഒരു 8, 8 ആകുമ്പോൾ കഴിക്കാൻ പോയി വീട്ടിൽ വെച്ച്, തൊട്ടടുത്ത വീട്.
ആ
അപ്പോൾ ഇന്നൊരു സെക്യൂരിറ്റിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി സാപ്പാട് കഴിച്ചിട്ട് വരുമ്പോൾ അപ്പം ഒന്നും സംഭവിച്ചില്ല. ലേശായിട്ട് മഴ മണ്ണിടിഞ്ഞു, നല്ല കാറ്റും, നടക്കാൻ പോലും കുടയെ പിടിച്ച് നടക്കാൻ പോലും പറ്റത്തില്ല.
ആണോ? നല്ല കാറ്റുണ്ട് ഇപ്പോഴും. അതെ അതെ,
അങ്ങനത്തെ സ്ഥിതിയായിരുന്നു. ഞാൻ പോയിട്ട് തിരിച്ച് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മണ്ണ് ഇടിഞ്ഞ് ഇവിടെ അവിടെ വീണു.
അത് കൊട നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ഞാൻ
മടക്കി കൈവച്ചേക്ക.
അതെ, മടക്കി കയ്യിൽ വെച്ചിട്ട് നടന്നു വന്നപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വരും ചെളിയാക്കി മണ്ണായി. ഇത്
ഇത് മൂന്നാറിൽ നിന്ന് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിന്റെ ഭാഗത്താണ് മണ്ണിടിഞ്ഞ് കിടക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇങ്ങനെ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ടല്ലേ?
അതെ, അതെ, പല സ്ഥലത്തു നിന്ന് തന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ തന്നെ എനിക്കറിയത്തില്ല.
അതെ അതെ അതെ. അതോടൊപ്പം തന്നെ കൊച്ചി മൂന്നാർ ദേശീയപാതയിൽ പല ഭാഗത്തും മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ അറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. നല്ല കാറ്റാണുള്ളത്. ഒന്ന് കുട മടക്കട്ടെ. അപ്പോൾ നല്ല കാറ്റാണുള്ളത്. എറണാകുളം കൊച്ചി മൂന്നാർ ദേശീയപാതയിലും പല ഭാഗത്തും മണ്ണിടിച്ച് കിടക്കുന്നുണ്ട്. ഈ idukki ജില്ലയിലെ പെരിങ്ങൽക്കുത്തിനാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്, 234 മില്ലിമീറ്റർ. അതോടൊപ്പം തന്നെ ആനയിറങ്കലിലും 208 മില്ലിമീറ്റർ മഴ ലഭിച്ചു. മഴ മാത്രമല്ല, ശക്തമായ കാറ്റും ഉണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങൾ, ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് വരുന്ന വഴിക്ക് പല ഭാഗങ്ങൾ, അതായത് കൊച്ചി മൂന്നാർ ദേശീയപാതയിലെ പല ഭാഗങ്ങളിലും മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മരങ്ങൾ മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയുണ്ട്. ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. ഇപ്പോൾ പൂപ്പാറ കുമളി സംസ്ഥാന പാതയിൽ മരം മറിഞ്ഞ് ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ട വാർത്ത വരുന്നുണ്ട്. അങ്ങനെ ജില്ലയുടെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 7 മണിക്ക് ശേഷം രാത്രികാല യാത്രാ നിരോധനം ജില്ലാ കളക്ടർ ഏർപ്പെടുത്തിയിട്ടുണ്ട്, തുടരുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ ഗ്യാപ്പ് റോഡ് ഇപ്പോൾ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മണ്ണിടിയുന്ന അവസ്ഥയുണ്ട്. ഇനിയും കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഗ്യാപ്പ് റോഡിലെ ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രികാല യാത്രാ നിരോധനമുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ട്, ശക്തമായ മഴയാണ്, അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലുമാണ്. അതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായ മാർഗങ്ങളാണ് തേടേണ്ടത്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി മാത്രമേ ഇങ്ങോട്ടേക്ക് വരാവൂ. രാത്രിയിൽ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുത്. അത് വലിയ ആപത്തിലേക്കായിരിക്കും കൊണ്ടുചെന്ന് എത്തിക്കുക. അതുകൊണ്ട് സുരക്ഷിതമായ മാർഗത്തിലൂടെ സുരക്ഷിതമായ സമയത്ത് മാത്രമേ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കാവൂ. അതോടൊപ്പം തന്നെ ഇവിടെ ഉള്ളവരും അത്തരത്തിലുള്ള ജാഗ്രതയിലാണ്. ഈ ജില്ലയ്ക്കകത്ത് തന്നെ രാത്രികാല യാത്രാ നിരോധനം ഉണ്ട്. ഇപ്പോഴും നല്ല മഴയും കാറ്റും മൂന്നാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. idukki യിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത്.